ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഇരുപതാം ഞായർ, സാധാരണ കാലം ഇരുപതാം ഞായർ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായം അമ്പത്തിയൊന്ന് മുതൽ അമ്പത്തെട്ട് വരെ തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അതിൽ അമ്പത്തൊന്നാം വചനത്തിലെ ഒരു പ്രയോഗം മാത്രമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി, ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്, എൻ്റെ മാംസമാണ്, എൻ്റെ രക്തമാണ്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി. ജീവനുണ്ടാകുന്നത് ബന്ധത്തിൽ നിന്നാണ്. നമുക്ക് ബയോളജിക്കലായിട്ട് ആണെങ്കിൽ പോലും നമുക്കത് പറയാം. ഉദാഹരണം, നമ്മൾ ഉദ്ദേശിക്കുന്നത് നിത്യജീവനാണ്. ജീവിക്കുന്നവനായ ദൈവപിതാവ് അല്ലേ, ഇതേ അധ്യായത്തിൽ പറയുന്നുണ്ട്, ആറാമത്തെ അധ്യായം യോഹന്നാൻ ആറ് അമ്പത്തേഴിൽ പറയുന്നുണ്ട്, ജീവിക്കുന്നവനായ ദൈവപിതാവ്. ജീവിക്കുന്നവനായ ദൈവപിതാവും ജീവന്റെ അപ്പമായ പുത്രൻ തമ്പുരാനും തമ്മിലുള്ള ബന്ധമാണ് അവരുടെ ജീവൻ. ഞാൻ ഒന്ന് ആവർത്തിക്കുക, ജീവിക്കുന്നവനായ ദൈവപിതാവും ജീവന്റെ അപ്പമായ പുത്രൻ തമ്പുരാനും തമ്മിലുള്ള ബന്ധമാണ് അവരുടെ ജീവൻ, നിത്യം നിലനിൽക്കുന്ന ജീവൻ. ആ ബന്ധത്തെയാണ് ആളത്വം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ദൈവം മൂന്നാളുകളാണെന്ന് പറഞ്ഞാൽ ബന്ധത്തിലിരിക്കുന്ന മൂന്നാളുകളെന്നാണ്. ആ ബന്ധത്തെയാണ് ആളത്വം എന്ന് പറയുന്നത്. ലോകത്തിന്, അതിൽ വസിക്കുന്ന മനുഷ്യർക്ക് ഈ ജീവശാസ്ത്രപരമായ ജീവൻ അതീതമായ ജീവൻ, അതായത് ദൈവത്തിൻ്റെ ജീവൻ ഉണ്ടാകണമെങ്കിൽ ദൈവവുമായും ദൈവം ലോകത്തിലേക്ക് അയച്ച പുത്രൻ തമ്പുരാനുമായും ബന്ധം സ്ഥാപിക്കണം. അപ്പോൾ ലോകത്തിനും ലോകത്തിൽ വസിക്കുന്ന മനുഷ്യർക്കും ജീവശാസ്ത്രപരമായ ജീവൻ അതീതമായ ജീവൻ, അതായത് ദൈവിക ജീവൻ, നിത്യജീവൻ വേണമെങ്കിൽ ദൈ ഏകസത്യ ദൈവവും ദൈവവുമായും അവൻ അയച്ച, ലോകത്തിലേക്ക് അയച്ച പുത്രൻ തമ്പുരാനുമായും, അതായത് യേശുക്രിസ്തുവുമായും ബന്ധം സ്ഥാപിക്കണം. ആ ബന്ധമാണ് നിത്യജീവൻ. ഈ സ്നേഹത്തിൻ്റെ ഈ ബന്ധത്തില്, ആ ബന്ധത്തിൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്വത്വം, നമ്മുടെ തനിമ, നമ്മൾ എന്താണ്, നമ്മുടെ ഉണ്മ, ബീയിങ്, നമ്മൾ എന്താണ് എന്ന് തിരിച്ചറിയുന്നത് ഈ ബന്ധത്തിൽ മാത്രമാണ്. സ്നേഹത്തിൻ്റെ ബന്ധത്തിൽ മാത്രമേ നമ്മൾ ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അങ്ങനെ ആ സ്വത്വം, നമ്മുടെ സ്വത്വം, നമ്മുടെ തനിമ, അത് സൂക്ഷിച്ചു കൊണ്ട് തന്നെ നിത്യമായി ജീവിക്കാൻ കഴിയും. നിത്യമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഡ്യൂറേഷൻ ഓഫ് ടൈം, അതായത് കുറെ കൊല്ലമെന്നല്ല. ഇപ്പൊ ഞാൻ ഭൂമിയിൽ നൂറ് കൊല്ലം ജീവിക്കുന്നു, സ്വർഗത്തിൽ ആയിരം കൊല്ലം ജീവിക്കുക, അതല്ല നിത്യജീവൻ. മറിച്ച് നിത്യജീവൻ എന്ന് പറയുന്നത് സമയത്തെയും കാലത്തെയും കീഴടക്കുന്ന ഒരു ജീവിതമാണ്. ഇപ്പം ഭൂമിയിൽ ജീവിക്കുമ്പോൾ കാലവും ദേശവും, ഒരു ഒരു ദേശത്തെ നമുക്ക് വസിക്കാൻ പറ്റൂ, ഒരു കാലയളവിലേ പറ്റൂ. കാലത്തെയും ദേശത്തെയും കീഴടക്കുന്നതിനെയാണ് നിത്യജീവൻ എന്ന് പറയണേ. അല്ലാതെ നിത്യജീവൻ എന്ന് പറഞ്ഞ ആൾക്കാരുടെ വിചാരം കുറെ കൊല്ലങ്ങൾ കൂടി ജീവിക്കുക, ഇവിടെ നൂറ് കൊല്ലം ജീവിക്കുന്നതിന് പകരം സ്വർഗത്തിൽ ഒരു ആയിരം കൊല്ലം ജീവിക്കുക, അങ്ങനെയല്ല. സമയം നീണ്ടു പോകുന്നതല്ല നിത്യജീവൻ, മറിച്ച് ദീർഘകാലത്തേക്ക് ജീവിക്കുന്നതല്ല നിത്യജീവൻ, മറിച്ച് സമയമോ കാലമോ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ജീവിക്കുകയാണ്. സമയത്തെയും കാലത്തെയും കീഴടക്കുന്ന ഒരവസ്ഥയിൽ ജീവിക്കുന്നതാണ് നിത്യജീവൻ.
അതായത് ദൈവം അയച്ച പുത്രനുമായി ബന്ധം സ്ഥാപിക്കുക. അപ്പൊ ദൈവം ജീവിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റും, കാലദേശങ്ങൾക്ക് അതീതമായി ജീവിക്കാൻ പറ്റും. അവന് ആരംഭമില്ല, അവസാനമില്ല. അവനിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള ഒരു സാധ്യത തരികയാണ് നിത്യജീവനിലൂടെ. ഈ ബന്ധം സ്ഥാപിക്കുന്നത് ദൈവം അയച്ച മിശിഹ ക്രിസ്തു അവനുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞല്ലോ. ഈ ജീവൻ പ്രാപിക്കുന്നത്, ബന്ധം സ്ഥാപിക്കുന്നത് അവനുമായിട്ട് ഒന്നാവുമ്പോഴാണ്. ആ ഒന്നാകല് തീർച്ചയായിട്ടും ഭൗതികമായിട്ടല്ല, പക്ഷേ ശാരീരികമായിട്ടാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം മെറ്റീരിയൽ അല്ല, ഫിസിക്കലാണ്. രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഭൗതികം എന്ന് പറയുന്നതും ശാരീരികം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഇംഗ്ലീഷിൽ മെറ്റീരിയൽ മെറ്റീരിയൽ എന്ന് പറയും, പിന്നെ ഫിസിക്കൽ എന്ന് പറയും. നമ്മൾ ക്രിസ്തുവുമായിട്ടുള്ള ഈ ബന്ധപ്പെടല് ഭൗതികമായി ബന്ധപ്പെടലല്ല, പക്ഷെ ശാരീരികമാണ്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവുമായിട്ട് നമ്മൾ ഇപ്പോൾ ബന്ധം സ്ഥാപിക്കുന്നത് ഭൗതികമായിട്ടല്ല, പക്ഷെ ശാരീരികമായിട്ടാണ്. ഇത് നിങ്ങൾ പല പ്രാവശ്യം പറയണം. എന്താണ് ഇത് തമ്മിലുള്ള അന്തരം? ഈ മെറ്റീരിയലും ഫിസിക്കലും തമ്മിലുള്ള അന്തരം മനസ്സിലാകാത്തത് കൊണ്ടാണ് കുർബാന മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് പലർക്കും. അതായത് ഇത് എൻ്റെ ശരീരം, ഇതെൻ്റെ രക്തമെന്ന് പറയുമ്പോൾ അത് ഭൗതിക ശരീരവും ഭൗതിക രക്തവും എന്നല്ല അർത്ഥം, ശാരീരിക മാംസവും ശാരീരിക രക്തവും എന്നാണ്. എന്ന് വെച്ചാൽ ഇത് എൻ്റെ ശരീരമെന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഞാൻ ഞാൻ തന്നെയാണ് എന്നാണ്. ഇതെൻ്റെ രക്തമാണ് എന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് എൻ്റെ ജീവനാണ്, ഇതെൻ്റെ ജീവനാണ്. രക്തം എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഭൗതിക രക്തമോ ഭൗതിക മാംസമോ അല്ല, മറിച്ച് ഇത് കർത്താവാണ്, ഇത് കർത്താവിൻ്റെ ജീവനാണ്. അതാ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭൗതികമായിട്ടല്ല നമ്മൾ ക്രിസ്തുവുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്, ശാരീരികമായിട്ടാണ്. ഈ ഭൗതികം എന്ന് പറഞ്ഞാൽ ശാരീരികം രണ്ടും ഒന്നാണെന്ന് കരുതിയിട്ടാണ് പ്രൊട്ടസ്റ്റന്റുകാരും പെന്തക്കോസ്തുകാരും ദൈവസഭക്കാരും ബോണഗൈൻ ക്രിസ്ത്യൻസും പിന്നെ യഹോവയുടെ സാക്ഷികളും എംപറർ മാനുവലും ഒക്കെ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയത്. വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നതാണ്. കർത്താവുമായിട്ട് ഭൗതികമായിട്ട് ബന്ധം സ്ഥാപിക്കുകയല്ല. കാരണം കർത്താവ് ഭൗതികതയെ അതിശയിക്കുന്ന, കവച്ചു വെക്കുന്ന ജീവദായകനായ ആത്മാവായിട്ട് മാറി. അവനുമായിട്ട് ശാരീരികമായി ബന്ധം സ്ഥാപിക്കാൻ കർത്താവ് സ്ഥാപിച്ച ഒരു മാർഗമാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ. അന്ന്, അതായത് ഞാൻ പലപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, മനുഷ്യാവതാരം, ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച ഒരു സ്ഥലത്ത് ഒരു സമയത്ത്, അത് അന്നത്തേക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ലോകാവസാനം വരെയുള്ളതാണ്. അപ്പോൾ അന്ന് പാലസ്തീനായിൽ ദൈവം മനുഷ്യനായി വന്നു, ഈ ലോകത്ത് വസിച്ചു. അതാണ് മനുഷ്യാവതാരം.
ആ മനുഷ്യാവതാരം അന്ന് ചെയ്തപ്പോൾ ഞങ്ങൾ അവനെ കണ്ടു, ഞങ്ങൾ അവനെ തൊട്ടു, ഞങ്ങൾ അവനെ കേട്ടു എന്ന് യോഹന്നാൻ പറയുന്നുണ്ടല്ലോ, ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ വാക്യം. ആ കണ്ടതും കേട്ടതും തൊട്ടതും ആ തലമുറയ്ക്ക് മാത്രമല്ലാതെ ലോകാവസാനം വരെ തലമുറയ്ക്കെല്ലാം നൽകാൻ അന്ന് അവർക്ക് കൊടുത്ത ഭാഗ്യം, ആ ആനുകൂല്യം വിശ്വാസികളെ എല്ലാവർക്കും നൽകാൻ അവൻ കണ്ടെത്തിയ മാർഗമാണ് മനുഷ്യാവതാരം ലോകാവസാനം വരെ തുടരുക. ആ തുടരുന്നത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയിലൂടെ. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന ഇല്ലെങ്കിൽ മനുഷ്യാവതാരം ഭൂതകാലത്തിൽ സംഭവമായിട്ട് മാറും. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അവൻ വന്നു മരിച്ചു പോയി. ഇന്ന് അതിന് പ്രസക്തി ഉണ്ടാകുന്നത് ഈ കൂദാശയിലൂടെയാണ്. അന്ന് അവനെ തൊട്ടതുപോലെ, കണ്ടതുപോലെ, കേട്ടതുപോലെ ഇന്ന് നമുക്ക് കർത്താവിനെ കാണാനും കേൾക്കാനും തൊടാനും പറ്റും. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നെന്ന് യേശു പറഞ്ഞു. ആ വചനം അന്ന് മാത്രമാണോ അർത്ഥം? അല്ലല്ലോ. അപ്പൊ തിരുവചനാകില്ലല്ലോ. ഭൂതകാലത്ത് മാത്രമാണ് അതിന് പ്രസക്തിയുള്ളെങ്കിൽ ദൈവവചനമാകില്ല. ദൈവവചനം എന്ന് പറഞ്ഞാൽ ഇന്നും എന്നും അർത്ഥമുണ്ട്. ഇപ്പൊ യേശു പറയുക എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഇപ്പൊ ക്രിസ്തുവിനെ എങ്ങനെ കാണാൻ കഴിയുക? കൂദാശയിലൂടെ മാത്രം. സവിശേഷമായിട്ട് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിലൂടെയാണ് നമുക്ക് കർത്താവിനെ കാണാൻ കഴിയുന്നത്. ഈ അപ്പം എങ്ങനെ കർത്താവാണെന്ന് വിശ്വസിക്കുമെന്നാണ് ചിലർ ചോദിക്കുന്നത്. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. അന്ന് ഭൂമിയിൽ ജീവിച്ച മനുഷ്യൻ, യേശു എന്ന മനുഷ്യൻ, അവൻ ദൈവമാണെന്ന് വിശ്വസിക്കാനും ഇതേ പ്രയാസം ഉണ്ടായിരുന്നില്ലേ? അവൻ ദൈവമായിട്ടല്ലല്ലോ നടന്നത്, മനുഷ്യനായിട്ടല്ലേ? ദൈവമായിരുന്നു അവൻ. പക്ഷേ കാണുമ്പോൾ മനുഷ്യനായിരുന്നല്ലോ. ഇതുപോലെ തന്നെയാണ് അപ്പ കാണുമ്പോൾ അപ്പമാണ്, പക്ഷെ അവൻ ദൈവ, അവന്റെ യഥാർത്ഥ സാന്നിധ്യമാണത്, അവന്റെ ജീവനാണത്, അവൻ തന്നെയാണത്. അപ്പോൾ അപ്പം ഏ ഉത്ഥാനം ചെയ്ത യേശുവാണെന്ന് വിശ്വസിക്കാൻ എന്തുമാത്രം വെല്ലുവിളിയുണ്ടോ അത്ര തന്നെ വെല്ലുവിളി അന്നുണ്ടായിരുന്നു. അന്ന് ഈ ബേത്ലഹേമിൽ ജനിച്ച, ആ പുൽത്തൊഴുത്തിൽ ജനിച്ച ശിശു ദൈവമാണെന്ന് വിശ്വസിക്കാൻ. ആ ശിശുവിനെ മറിയം കൈകളെടുത്തു, ജോസഫ് കൈകളെടുത്തു, ശിമയോൻ കൈകളെടുത്തു. അത് അവർക്ക് മാത്രമുള്ള ഭാഗ്യമല്ലല്ലോ, നമുക്കെല്ലാവർക്കുമുള്ള ഭാഗ്യമാണ്. ഇന്ന് അച്ഛൻ കൈകളെടുക്കുന്നു, ചിലർ കൈകളിൽ കുർബാന സ്വീകരിക്കുന്നു. ഞാൻ ഇന്നിപ്പോൾ ഞാൻ മുപ്പത്തിനാല് വർഷം ഞാൻ വൈദികനായിട്ട് ഞാൻ കുർബാന അർപ്പിക്കുന്ന, മെയിൻ സെലിബ്രന്റ് കുർബാന അർപ്പിക്കുമ്പോൾ രണ്ട് സ്പീഷീസിലേ കൊടുത്തിട്ടുള്ളൂ ഇന്ന് വരെ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മറ്റോ അങ്ങനെ പറ്റാതെ പോയിട്ടുണ്ട്. അത് അന്നത്തെ ആ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിവൃത്തിയില്ലാതെ എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് കൊടുക്കാനായിട്ട് പറ്റാത്തൊരു സംഗ സംഗതി വന്നു. അല്ലാത്ത സമയത്ത് കോവിഡ് കാലത്ത് പോലും ഞാൻ രണ്ട് സ്പീഷീസിലെ കുർബാന കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വായിലാണ് കൊടുക്കുന്നത്, വായിൽ സ്വീകരിക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ചിലപ്പോഴൊക്കെ അത് ഹെൽത്തി അല്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ കൈകൾ സ്വീകരിക്കുന്നവരുണ്ട്. കൈകൾ സ്വീകരിക്കുന്നതിൻ്റെ അർത്ഥമാണ് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്.
ഈ ശിമിയോൻ യേശുവിനെ കൈകൾ എടുത്ത പോലെ, മറിയം കൈകൾ എടുത്തതുപോലെ, യോസഫ് കൈകൾ എടുത്തതുപോലെ കർത്താവാണത്. കർത്താവ് നമ്മുടെ, അതുകൊണ്ടാണ് അവൻ കുഞ്ഞായിട്ട് വന്നത്. നമുക്ക് അവനെ ഇല്ലേ, അവനെ നമ്മുടെ കൈകളിലേക്ക് കൊണ്ടുവരാൻ, അവനെ സ്വീകരിക്കാൻ. അപ്പൊ അന്ന് കൊടുത്ത മനുഷ്യാവതാരത്തിൽ കൊടുത്ത മഹാഭാഗ്യം ആ തലമുറയ്ക്ക് മാത്രമായി ഒതുങ്ങി ഒതുങ്ങി നിൽക്കാതെ എല്ലാ തലമുറയ്ക്കും നൽകാൻ വേണ്ടിയിട്ടാണ് കർത്താവ് അത് ചെയ്തത്. ശാരീരികമായിട്ട് അവനുമായിട്ട് ഒന്നാകണം. അതിനാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അതാണ് ജീവന്റെ അപ്പം എന്ന് പറയുന്നത്. ഈ ശാരീരികമായിട്ടുള്ള സാൽമ്യം പ്രാപിക്കലാണ്, താതാത്മ്യം പ്രാപിക്കലാണ് യേശുവിന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. ഇതിനൊരു ഒരു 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 സ്റ്റെപ്പ് കൂടി ഞാൻ പറയട്ടെ. റോമാലേഖനം പന്ത്രണ്ട് ഒന്നില് പൗലോസ് ശ്ലീഹ പറയാണ്, ഇല്ലേ, ആ വചനം നിങ്ങൾ വായിക്കുക. ദൈവവചനത്താൽ വലയം ചെയ്യപ്പെടുകയും തുളച്ചു കയറി കയറുകയും ചെയ്ത് നമ്മുടെ ശരീരം ദൈവവചനമായി തീരുന്നതാണ് പരമമായ ആരാധന. റോമാലേഖനം പന്ത്രണ്ട് ഒന്ന്. അതായത് ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുന്നത് ലോകിക്കെ ലാത്രേയി എന്നാണ് പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക്. നിങ്ങളുടെ ശരീരം ലോകിക്കെ ലാത്രേയ. ലാത്രേയ എന്ന് പറഞ്ഞാൽ പരമമായ ആരാധന. ലോകിക്ക എന്ന് പറഞ്ഞാൽ വചനമനുസരിച്ചുള്ളത്. നിങ്ങളുടെ ശരീരം വചനമനുസരിച്ചുള്ള പരമമായ ആരാധനയായിട്ട് മാറണം. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ശരീരം വചനമായി മാറുന്നതാണ് പരമമായ ആരാധന. ഞാൻ ഒന്നുകൂടി പറയട്ടെ, നമ്മുടെ ശരീരം വചനമായി മാറുന്നതാണ് പരമമായ ആരാധന. ഈ വിശുദ്ധരുടെ സംഭവ വിശുദ്ധരുടെ ജീവിതം നോക്കിയാൽ ഏതെങ്കിലും ഒരു വചനം അവരെങ്ങ് പെട്ടെന്ന് ആകർഷിക്കും. ആ വചനം അവരെ കുത്തി തുളയ്ക്കും. ആ വചനം അവരെ ആവരണം ചെയ്യും. ആ വചനം വലയം ചെയ്ത് അവരാ വചനമനുസരിച്ച് ജീവിക്കുകയാണ്. വചനമനുസരിച്ച് ജീവിച്ചപ്പോൾ ആ വചനത്തിന്റെ അർത്ഥം എന്തെന്ന് നോക്കാൻ ആ വിശുദ്ധനെ കണ്ടാൽ മതി. ഒരു തിരുവചനത്തിന്റെ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കാൻ ചില വിശുദ്ധനെ നോക്കിയാൽ മതി. കാരണം ആ വചനമാണ് ആ വിശുദ്ധനെ കുത്തി തുളച്ചത്. ആ വചനമാണ് അദ്ദേഹത്തെ ആവരണം ചെയ്തത്. ആ വചനത്തിൽ ആറാടി നിൽക്കുകയാണ് അദ്ദേഹം. അതിന് ആ വചനത്തിന്റെ വ്യാഖ്യാനം ആ വിശുദ്ധനെ നോക്കിയാൽ കിട്ടും. ഉദാഹരണം മദർ തെരേസ, അല്ലെങ്കിൽ അസീസി, ഫ്രാൻസിസ് ഓഫ് അസീസി. ദാരിദ്ര്യം ദരിദ്രരെ ഭാഗ്യവാന്മാർ എന്നുള്ള വാക്ക് അതിന്റെ ശരിക്കും അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അസീസിയിലെ ഫ്രാൻസിസിനെ നോക്കണം. അല്ലെങ്കിൽ ഞാൻ രോഗിയായിരുന്നു നിങ്ങളെന്നെ ശുശ്രൂഷിച്ചു എന്ന വാക്കിന്റെ ശരിക്കുള്ള അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ മദർ തെരേസയെ നോക്കിയാൽ മതി. ആ വചനം അവരെ അങ്ങ് അങ്ങ് ആ വചനത്തിൽ അവർ ആറാടി നിൽക്കുകയാണ്. അപ്പോൾ ഈ തെരുവിൽ നിന്ന് കൊച്ചുങ്ങളിങ്ങനെ വലിച്ചെടുത്ത് ഇല്ലേ, അല്ലെങ്കിൽ മരിക്കുന്ന ആളുകൾ വലിച്ചെടുത്ത് മദർ തെരേസ ശുശ്രൂഷിക്കുമ്പോൾ ആ വചനം അവർ ജീവിക്കുകയാണ്. വചനത്തിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ആഴത്തിലുള്ള പൊരുളുകളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയാണ്. ഇതാണ് സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ശരീരം വചനമായി മാറുന്നതാണ് ദൈവത്തിന് കൊടുക്കുന്ന പരമമായ ആരാധന. റോമാലേഖനം പന്ത്രണ്ട് ഒന്ന്. വചനമാകുന്ന പുത്രനുമായി ഒന്നായി തീർന്ന് നമ്മുടെ ശരീരം തന്നെ വചനമായി തീരുന്നതാണ്, കൗദാശികമായി തീരുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ അസ്തിത്വാത്മകമായി നമ്മൾ വചനമനുസരിച്ച് ജീവിക്കുന്നു, കൗദാശികമായിട്ട് യേശുവിൻ്റെ ശരീരമായിട്ട് നമ്മൾ ഒന്നാകുന്നു. അതാണ് വിശുദ്ധ കുർബാന.
ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കെടുക്കാൻ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തെ തന്നെ കർത്താവിൻ്റെ കൈകളിൽ കൊടുക്കുക. കർത്താവ് അതെടുത്ത് പിതാവായ ദൈവത്തിന് സമർപ്പിക്കും. എന്നിട്ട് ആ ശരീരം, ആ നമ്മൾ കൊടുത്ത നമ്മുടെ ശരീരത്തിൻ്റെ കൂടി പ്രതീകമായ അപ്പവും വീഞ്ഞും അതിലേക്ക് അവൻ പരിശുദ്ധാത്മാവിനെ അയച്ച് അവൻ്റെ ശരീരമാക്കി മാറ്റും. എന്നിട്ട് നമ്മളിലേക്ക് ഇത് വരും. അപ്പോൾ നമ്മളും അവനും ഒന്നാകും. നിന്റെ പരിശുദ്ധാത്മ എഴുന്നള്ളി വരട്ടെ എന്ന് ഈ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും മുകളിൽ പ്രാർത്ഥിക്കുമ്പോൾ വാസ്തവത്തിൽ പരിശുദ്ധാത്മ നമ്മിലേക്ക് കൂടി വരികയാണ്. നമ്മെ ക്രിസ്തുവിന് ശരീരമായി മാറ്റുകയാണ്. ക്രിസ്തു നമ്മുടെ ശരീരത്തിൽ വന്ന് നമ്മൾ ഒന്നാവുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഗർഭത്തിൽ കർത്താവ് കിടന്നതുപോലെ നമ്മുടെ ഉദരത്തിൽ കിടക്കാൻ കർത്താവ് വരികയാണ്. മറിയത്തിന് കൊടുത്ത ഭാഗ്യം നമുക്ക് നൽകുകയാണ്. മറിയം ചെയ്തതുപോലെ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറയാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ കർത്താവുമായിട്ട് ഒന്നായി ജീവിക്കാൻ, കർത്താവിനെ വഹിക്കുന്ന ജീവിക്കുന്ന സക്രാരിയായി, സഞ്ചരിക്കുന്ന സക്രാരിയായി മാറാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.